നമ്മൾ ഒരിക്കലും ഒരാളെയും പുകഴ്ത്തി പറഞ്ഞിട്ട് നമ്മൾ കുറ്റക്കാരാകരുത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒന്നും പറയരുത്. വളരെയേറെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട ഖുറാത്തങ്ങൾ ഇവിടെ മറവ് ചെയ്യപ്പെട്ടു. അള്ളാഹു അടുത്ത ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. സയ്യിദന്മാരെ സമീപിക്കുന്നത് ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ഏതായാലും പുണ്യം തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ സിയാറത്തിന് വരുന്നതൊക്കെ പുണ്യം തന്നെയാണ്. പക്ഷേ അതിന് പ്രചോദിപ്പിക്കണം എന്ന് മനസ്സിലാക്കി എന്തെല്ലാമോ വിളിച്ചു പറയരുത്. സ്റ്റേജിൽ കയറിയിട്ട് എന്തെല്ലാമോ അവരുടെ മഹത്വത്തെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാനോ അവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനോ കാരണമാകുന്ന വിധത്തിലുള്ളതൊന്നും പറയരുത്. വലിയ ആൾക്കാരും ചിലപ്പോ തമാശ പറയും. ബഹുമാനപ്പെട്ട അഷ്റഫ് തങ്ങൾ തങ്ങളുടെ ഡ്രൈവറാണ്. മിഞ്ഞാന്ന് ഞാനവിടെ വീട്ടിൽ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, തലേ ദിവസം ഞങ്ങളിങ്ങനെ കാറിൽ വരുമ്പോ തങ്ങൾ പറഞ്ഞു, തങ്ങളെങ്ങളും ഞാനും കുറുക്കനും മാത്രമേ റോട്ടുമ്മലുള്ളൂ എന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമില്ല കാണാൻ. അപ്പൊ തങ്ങളൊരു തമാശ പറഞ്ഞതാ, ഞാനും നിങ്ങളും കുറുക്കനും മാത്രമേ ഉള്ളൂ. അതുപോലെ ചിലപ്പോ തമാശയിൽ തങ്ങൾ ചിലപ്പോ അത് ഞാനാണെന്നോ അത് ഞാനായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ ചിലപ്പോ പറഞ്ഞു എന്ന് വരും. അതൊക്കെ എടുത്ത് കറാമത്താക്കിയിട്ടൊന്നും ആരും തമാശയും കാര്യവും വേർതിരിക്കാതെ സംസാരിക്കുന്ന ചുറ്റുപാടുകൾ ഉണ്ടാകരുതെന്ന് കൂടി ഈ സമയത്ത് പറയുന്നു.